മലയോര മേഖലയെ ഭക്തിസാന്ദ്രമാക്കി നടന്ന മുക്കം തൃക്കുടമണ്ണ ശിവക്ഷേത്രത്തിലെ ശിവരാത്രി മഹോത്സവത്തിന് കൊടിയിറങ്ങി. ഉത്സവത്തിന്റെ ഭാഗമായി നടന്ന വിവിധ ദേശക്കാരുടെ വരവാഘോഷത്തിൽ ആയിരങ്ങൾ പങ്കാളികളായി.
മലയോര മേഖലയെ ഭക്തിസാന്ദ്രമാക്കി തൃക്കുടമണ്ണ ശിവക്ഷേത്രത്തിലെ ശിവരാത്രി മഹോത്സവം. വിശേഷ പൂജകൾക്കായി വെള്ളിയാഴ്ച പുലർച്ചെ 4 മണിക്ക് നട തുറന്നു. ശിവരാത്രി മഹോത്സവത്തോടനുബന്ധിച്ച് നടന്ന ഗണപതി ഹോമം, നവകം, പഞ്ചഗവ്യം, ശ്രീഭൂതബലി തുടങ്ങിയ വിശേഷാൽ പൂജകൾക്ക് തന്ത്രി കിഴക്കുംപാട്ട് വാസുദേവൻ നമ്പൂതിരി, മേൽശാന്തി മാവത്തടത്തിൽ നാരായണൻ നമ്പൂതിരി, ശാന്തി ഒഴുകിൽ തട്ടയൂർ ദേവർക്കുളം ഷൈജു നമ്പൂതിരി എന്നിവർ കാർമ്മികത്വം വഹിച്ചു. ഉച്ചയ്ക്കും രാത്രിയിലും നടന്ന അന്നദാനത്തിൽ ആയിരങ്ങളാണ് പങ്കാളികളായത്. വിവിധ ദേശക്കാരുടെ വരവാഘോഷം രാത്രി 10 മണിയോടെ ക്ഷേത്ര സന്നിധിയിലെത്തി.
തീക്ഷ്ണമായ ഘടകങ്ങൾ സംഗമിക്കുമ്പോൾ അതിന്റെ നാമം പ്രകൃതി എന്നാണ്. 24 വസ്തുക്കളാൽ
താലപ്പൊലി, പഞ്ചവാദ്യം, ഡിജിറ്റൽ തമ്പോല, പന്തം വീശൽ, നിശ്ചല ദൃശ്യങ്ങൾ എന്നിവയുടെ അകമ്പടിയോടെ നടന്ന വരവാഘോഷങ്ങൾ മഹോത്സവത്തിന്റെ മാറ്റുകൂട്ടി. തുടർന്ന് ഇരുവഴിഞ്ഞിപ്പുഴയോരത്ത് പ്രത്യേകം തയ്യാറാക്കിയ സ്റ്റേജിൽ മുക്കം ഗൗരീശങ്കരം ഭജൻസിന്റെ ഭജനയും തിരുവാതിരക്കളിയും തൃക്കുടമണ്ണ മാതൃസമിതിയുടെ ഫ്യൂഷൻ ഡാൻസും തൃശൂർ അലൻസ് മ്യൂസിക് ബാൻഡിന്റെ ഗാനമേളയും കാലിക്കറ്റ് ത്രില്ലേഴ്സിന്റെ കോമഡി ഷോയും അരങ്ങേറി.
മധുരം ഗായതി മീരാ, മീരാ, മധുരം ഗായതി മീരാ.
മഴ.
ഉത്സവ committee chairman Sukumaran Irulkunnummal, convener Anilkumar garden, Sasi Uralikkunnath, Vijayan Naduthodikayil, Ajayaghosh, KK Chandran, Mini Mohanan, Shiji Premnath, Linsha Ajayaghosh തുടങ്ങിയവർ നേതൃത്വം നൽകി. CTV പ്രാദേശിക വാർത്ത, മുക്കം.